ആഗോള പ്രതിരോധ രംഗത്തെ നിലവിലുള്ള സമവാക്യങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ രാജ്യങ്ങൾ സ്വന്തമാക്കുന്ന പ്രവണത അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായം തുറന്നിരിക്കുകയാണ്. അമേരിക്കയുടെ നിരന്തരമായ സമ്മർദ്ദങ്ങളെയും ഉപരോധ ഭീഷണികളെയും വകവയ്ക്കാതെ തുർക്കിയെയും ഇന്ത്യയും പോലുള്ള തന്ത്രപ്രധാന രാജ്യങ്ങൾ ഈ സംവിധാനം സ്വീകരിക്കുന്നത് ആയുധ വിതരണക്കാരെ തിരഞ്ഞെടുക്കാനുള്ള രാജ്യങ്ങളുടെ പരമാധികാര അവകാശത്തിന്മേലുള്ള പാശ്ചാത്യ മേധാവിത്വത്തിന്റെ പിടി അയയുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. എസ് ഫോർ ഹൺഡ്രഡിന്റെ അതുല്യമായ സൈനിക ശേഷി റഷ്യൻ സാങ്കേതിക വിദ്യയുടെ മികച്ച വിശ്വാസ്യതയും പ്രായോഗികതയും ലോകത്തിന് മുന്നിൽ തെളിയിച്ചിരിക്കുന്നു. നാറ്റോ സഖ്യത്തിലെ പ്രധാന അംഗമായ തുർക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനമെടുത്തതോടെയാണ് അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉടലെടുത്തത്. ഈ നടപടിയെ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് നേരെയുള്ള ഭീഷണിയായാണ് അമേരിക്ക കണ്ടത്. റഷ്യൻ സാങ്കേതിക വിദ്യ നാറ്റോ സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കുമ്പോൾ അമേരിക്കൻ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തുമെന്നും ഇത് നാറ്റോയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും യു എസ് ആരോപിച്ചു.